Hello, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെരി പെരി ചിക്കൻ മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പല റെസിപ്പികളും ഈ ഒരു ഐറ്റത്തിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ഭയങ്കര സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു കൈപ്പിടി നിറയെ മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫ് തക്കാളി, പിന്നെ സവാള വലുതാണെങ്കിൽ പകുതി എടുക്കുക, ചെറുതാണെങ്കിൽ ഒന്ന് എടുക്കുക കേട്ടോ. പിന്നെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഹാഫ് ലെമൺ, ലെമണിൻ്റെ നമുക്ക് ആ ജ്യൂസാണ് വേണ്ടത്. അപ്പോൾ ഇനി ഇത് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ടെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് നമുക്ക് സ്പൈസസ് ഒന്ന് എടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാനിലോട്ട് ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ വലിയ ജീരകം, ഒരു ടീസ്പൂൺ മുഴുവൻ കുരുമുളക്, പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ ഒരു ബേ ലീഫ്, ഒരു നാലഞ്ച് നാലഞ്ച് ഇത് എന്താ ഏലക്കായ, അതും കൂടെ എടുത്തിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള പൊടികൾ എടുക്കാം കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി ഞാൻ മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഞാൻ ഇപ്പോൾ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂൺ സാദാ മുളക് പൊടിയും, പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താലും കുഴപ്പമില്ല, ആ പാനിൻ്റെ ചൂട് അതിലുണ്ടാവും. എന്നിട്ട് ചെറിയൊരു ചൂടിൽ വേണ്ട അതൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഇനി ഇതാ അതൊന്ന് പേസ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ അതിലോട്ട് നമ്മളൊരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒഴിച്ചിട്ട് ഇതൊന്നും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു മസാലയ്ക്ക് തന്നെ നല്ല ഫ്ലേവറാണ് കേട്ടോ. പിന്നെ ഇത് ഏറ്റവും ബെറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസം തന്നെ ഒരു മസാല ആക്കിയിട്ട് ഫ്രിഡ്ജിൽ ഓവർനൈറ്റ് ചിക്കൻ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മസാല ആക്കിയിട്ട് ഒരു രണ്ട് മണിക്കൂറാണ് കേട്ടോ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിലോട്ട് ചിക്കനെല്ലാം അങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. ഇനി അത് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്കതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു മസാലയിൽ നിന്ന് കുറച്ച് മസാല ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ആ ഒരു ചിക്കൻ്റെ മേലെ ഒരു കോട്ടിങ് പോലെ കൊടുക്കാനായിട്ട്. അപ്പോൾ അതിലോട്ട് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ആ മസാലയും പിന്നെ രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസും പിന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സ്, ഒന്നോ രണ്ടോ ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുക. അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചിട്ടോ. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ മേലെ ഒരു കോട്ടിങ് പോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതാണ് കേട്ടോ ഒരു പെരി പെരി ഒരു ഫ്ലേവർ നമുക്ക് തരുന്നത്. ഈ ഒരു ചിക്കൻ ഇങ്ങനെ കഴിക്കാനായിട്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ റൈസ് ഞാൻ നേരത്തെ വേവിച്ചിട്ട് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രം ഒരു വേവാക്കിയിട്ട് നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അതിലോട്ട് ചെറിയൊരു മസാല ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞതും രണ്ട് മാഗി ക്യൂബും ഒരു ഡ്രൈഡ് ലെമനും പിന്നെ ഒരു നാലഞ്ച് ഏലക്കായ, പിന്നെ ഒരു അര ടീസ്പൂൺ മുഴുവൻ കുരുമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഒരു Chicken ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിലുണ്ടല്ലോ, അതിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ദം ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് അതിന് കുറച്ച് മസാല മാറ്റിയെടുക്കുക. പിന്നെ നമ്മൾ ചോറിട്ട് കൊടുക്കുക. പിന്നെ നമുക്കതിന് മസാല സെൻട്രലായിട്ട് വീണ്ടും മസാല ഇട്ട് കൊടുക്കുക, വീണ്ടും ചോറിട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് ദം ചെയ്തെടുക്കാം. പിന്നെ ഇതാ നമ്മുടെ ആ ഒരു Chicken ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ ഒരു ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഇതിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് സ്മോക്ക് ചെയ്തിട്ടെടുക്കണം. ഒരു ഇരുപത് മിനിറ്റ് എന്തായാലും ഒന്ന് ദം ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ റൈസൊക്കെ മിക്സ് ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരു ചാർക്കോൾ കത്തിച്ചിട്ട് അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് സ്മോക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ റൈസൊക്കെ ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു ഐറ്റമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.